അപ്പം ദേ ഇതാട്ടോ നമ്മുടെ മീൻ. അയ്യോ, ഇവിടെ വെള്ളമായിരുന്നോ ആടി വന്നേക്കുന്നത്. നമ്മളിതൊന്ന് ഊരും കേട്ടോ. നിങ്ങൾ കണ്ടില്ല തെളിവ്. ഓ
അടിച്ച് അടിച്ച്.
ഹലോ, അപ്പോൾ നമ്മളിന്ന് വീണ്ടും cheerumen പിടിക്കാൻ വേണ്ടി വന്നേക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഫ്രോ എന്ന് പറഞ്ഞാൽ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് എന്ന് പറയുന്നൊരു ഫ്രോ കേട്ടോ. ഇത് കണ്ടോ, ഓക്കെ, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് എന്ന് പറയുന്നൊരു ഫ്രോഗാണ്. ഏകദേശം 14 ഗ്രാം വെയിറ്റ് ഉണ്ട്, 5.5 സെൻറ്റിമീറ്റർ നീളമൊക്കെ ഉണ്ട്. പിന്നെ VMCയുടെ ഹുക്കൊക്കെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇതുവരെ അധികം ഉപയോഗിച്ച് കണ്ടിട്ടില്ലാത്തൊരു ഫ്രോഗാണ് കേട്ടോ. എന്തായാലും ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം നിങ്ങളെ. ഓക്കെ, അത്യാവശ്യം അടിപൊളി ഒരു സാധനം കേട്ടോ. ഇത്ര നീളമൊക്കെ ഉണ്ട്, പിന്നെ വാലുണ്ട് കേട്ടോ, ഇത് ടൈലുണ്ട്, പിന്നെ നല്ല സൂപ്പർ ഒരു സ്പിന്നർ കൊടുത്തിട്ടുണ്ട്. പിന്നെ വെയിറ്റ് കണ്ടോ, ഇത് കണ്ടോ, പിന്നെ വെയിറ്റ് എന്ന് പറയുന്നത് ഇതുപോലെയാണ് കൊടുത്തേക്കുന്ന വെയിറ്റ്. ഇത് പ്രത്യേകിച്ച് വെയിറ്റ് വെളിയിലാണ് വരുന്നത് കേട്ടോ. ഒരു ഈയം ഉരുക്കി കൊടുത്തേക്കുവാണ്. അതേന്ന് തന്നെയാണ് സ്പിന്നർ കൊടുത്തിട്ടുണ്ട്. അടിപൊളി സ്പിന്നറാണ് കേട്ടോ, നല്ല സൈസ് ഒരു സ്പിന്നറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വാലൊക്കെ കിടിലമാണ്, തിളക്കമൊക്കെ ഉണ്ട് കേട്ടോ, വാലിൻ്റെ ഒരു ചെറിയ തിളക്കമൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ക്രാഫ്റ്റിംഗ് ഉണ്ടോ, അടിപൊളിയാണ്. അതുപോലെ തന്നെ പോപ്പർ ഫ്രോഗാണ്, വെള്ളം തെറിപ്പിച്ച് തെറിപ്പിച്ച് ചെറുന്ന മോഡലാണ് കേട്ടല്ലോ. ഇതാണ് ഹുക്ക് കൊടുത്തേക്കുന്നത്. ഹുക്കൊക്കെ ആന പിടിച്ച പൊടിയാത്ത ഹുക്കാണ് കേട്ടോ, അടിപൊളി സാധനം. അപ്പം നമുക്ക് ഇത് വെച്ചിട്ടൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അത് കണ്ടോ, ഒരുത്തൻ കയറി നിൽക്കുന്നുണ്ട്. ഡാ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും casting തുടങ്ങാം. ഒരുപാട് സമയം കളയാനായിട്ടില്ല. നമുക്ക് ദേ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ്. അപ്പോൾ ദേ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റ് സോറി റിയൽ വാരിൻ്റെ ടൈറ്റൻ ഊരി പോക്കറ്റ് ഇടുക കേട്ടോ. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇത് കാസ്റ്റ് ചെയ്യാൻ പോകുന്നത്. അത്യാവശ്യം വെയിറ്റ് ഒക്കെ ഉണ്ട്. ടൈറ്റൻ്റെ അതേ വെയിറ്റ് ആയതുകൊണ്ട് നമ്മൾ വേറെ അഡ്ജസ്റ്റ്മെൻറ്റ് ഒന്നും നടത്തേണ്ടതായിട്ട് വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് നമ്മുടെ ഡ്രാഗൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യാം. എങ്ങാനും മീനടിച്ച സാണ്ട കണ്ടോ, ഡ്രാഗ് നമ്മൾ ടൈറ്റ് ചെയ്തു. ഇതുണ്ട് ഇവിടെ ലൈൻ കമ്പി ഉപയോഗിക്കുന്നുണ്ട്, വളരെ താഴ്ന്നതാണ്. നമ്മൾ സൂക്ഷിച്ച് മാത്രമേ കാസ്റ്റ് ചെയ്യുള്ളൂ. കാസ്റ്റ് ചെയ്തിട്ട് പോയിട്ട് പിന്നെ പറഞ്ഞിട്ടൊരു കാര്യമില്ല. സത്യത്തിൽ ഞാൻ ഈ ടൈല് വെക്കുന്നതല്ല, പക്ഷെ എന്നാലും പുതിയതായിട്ട് ഉപയോഗിക്കുന്നതുകൊണ്ട് നമ്മൾ ഈ ടൈല് ചുമ്മാ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ വെച്ചേക്കും കേട്ടോ. നമ്മൾ എറിഞ്ഞു നോക്കാം. സ്പോട്ടി വന്നിട്ടുണ്ട്. കയറി ചെയ്യുന്ന രണ്ട് കയറി കൊടുക്കുക. Okay, first cast. ഉയ്യോ ഉയ്യോടാ, അതായ കറക്റ്റായല്ലേ കയറി.
ഓ എന്നാ കീറുന്നത് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ റബ്ബർ കിടക്കുന്ന കേട്ടോ ഈ വിഷയമാണ്. ഈ ഇതിനിട്ടാണ് അടി വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിതങ്ങ് ഊരുക കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, തെളിവ് സഹിതം കണ്ടല്ലോ, നമ്മളിതങ്ങ് ഊരുവാണ്. ഇനി കയറുന്നതാണോണേ. ഇപ്പോൾ 2-3 സ്ട്രൈക്ക് നമുക്ക് മിസ്സായി. ഈ കണ്ടോണം, ഇവിടുന്ന് വേണേൽ പൊക്കിയിട്ട് നമ്മൾ പോകുള്ളൂ കേട്ടോ. എന്നാ കീറിയ പുറ ആ പുറയിലൊരു ടെയിലുണ്ട്, ആ ടെയിലുണ്ട് അടിക്കുന്നത്. ഓ ഓ അയ്യോ എൻ്റെ പൊന്നെ, അയ്യോ പണിപാളി. മീനുണ്ടോന്ന് അറിയത്തില്ല ചേട്ടാ, മീനില്ലെന്ന് തോന്നുന്നു. ഇല്ല, ചെയ്ത്തായി പോയി. സാധനം അടിച്ച് കലക്കി കളഞ്ഞു കേട്ടോ. ഞാൻ എന്തായാലും വെയിറ്റ് ചെയ്യാം, ചേട്ടൻ വെള്ളം എടുത്തോണ്ട് വരുമെന്നാണ് പറഞ്ഞേ. അപ്പം നോക്കാം. എന്തായാലും അത് എടുക്കുന്ന വീഡിയോ കിട്ടിയില്ല. നമ്മൾ ഞാൻ ക്യാമറ ഓഫ് ചെയ്തായിരുന്നു, മീനില്ലെന്നും പറഞ്ഞ്. ഇത് കേട്ടോ, മീൻ കിടക്കുന്നുണ്ടോ? കിടിലൻ സാധനം കേട്ടോ, അടിപൊളി സാധനം. അതെ, അപ്പോൾ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോഗാണ് നമ്മുടെ ബ്ലേഡ് എന്ന് പറയുന്നൊരു ഫ്രോഗാണ് കേട്ടോ. ബ്ലേഡ് കേട്ടോ, ഇതാണ് ഫ്രോഗ്. അടിയിൽ ഒറ്റ ഹുക്കപ്പേൽ അവൻ സത്യത്തിൽ അവൻ്റെ കിളി പോയെന്നാണ് തോന്നുന്നത്, അതുകൊണ്ടാണ് അവൻ കിട്ടിയത്. ഞാൻ വിചാരിച്ച അവൻ ഊരി പോയെന്നാണ് കേട്ടോ. ഇതേ കിടക്കുന്നു ആന്തരം കണ്ടോ. അപ്പോൾ അതെ നമ്മുടെ ഫ്രോഗ്, ഓ സൂപ്പർ ഹുക്കപ്പായിരുന്നു കേട്ടോ. പക്ക ഹുക്കെന്ന് പറഞ്ഞാൽ
അടുത്താടിക്കാണ്ട പോവാൻ
അതെ, അല്ല എപ്പോ ഒക്കെ പോയെന്ന് ചോദിച്ചാൽ മതി.
പറഞ്ഞു. അടുത്താടിക്ക് കൊടുത്തു പോയ ഒരു മീനും ഊരിപ്പോയി.
ഒരു ഇല ഒന്നേ. അയ്യോ ഇത് കണ്ടോ, കറക്റ്റ് സ്വല്പത്തിലായിരിക്കുന്ന കേട്ടോ. കേട്ടോ അടുത്താടി കയറിയ കണ്ടോ, കണ്ടല്ലോ.
അടുത്താടി കണ്ട
അപ്പോൾ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ് കേട്ടോ. ഓക്കെ, അടിപൊളി സാധനം. ഒരു 1.5 കിലോ കാണുമായിരിക്കും. ആണോ? കൊള്ളാം. അയ്യോ ഉഫ്. അയ്യോ ഇവിടെ വെള്ളമായിരുന്നോ ഇതിൻ്റെ? അതെ അതെ,
വലയില്ലേ?
വലയുണ്ട് വലയുണ്ട്. അതെ, വല ബാഗിലുണ്ട്, ബാഗിലുണ്ട്. അയ്യോ, അപ്പം ദേ ഇതാട്ടോ ഫ്രോഗ് ചേട്ടാ. അപ്പം ദേ ഇതാട്ടോ നമ്മുടെ മീൻ. ഓക്കെ, ഏകദേശം ഒരു 1.5 കിലോ, അല്ല നേരത്തെ പിടിക്കുന്നു, ഒരു 1.5 കിലോ ഒക്കെ ഉള്ളൂ.
ആദ്യമായിട്ട് കിട്ടുന്നതാണോ?
1.5 കിലോ 2 കിലോയ്ക്ക് അടുത്ത് കേട്ടോ, അത്രയേ ഉള്ളൂ. ഉണ്ടോ, ഏകദേശം ഇത്ര ഉണ്ട്. ഓക്കെ,
കണ്ടില്ല അന്നേരം.
ഞാൻ അനങ്ങാതെ കിടന്നപ്പോ ഞാൻ ഓർത്ത് പോയെന്നാ വിചാരിച്ചേ. കവർന്നതൊരു മാറ്റാം കേട്ടോ. അതെ, മീൻ. യെസ്,
ആ, ഈ കുഴപ്പമില്ല. അങ്ങോട്ട് ഞാൻ ഓർത്ത് നമ്മളെ പിടിക്കിട്ടില്ല.
പിടി കിട്ടില്ലേ പോയി. നമുക്കിവനെ ഇവിടെ എങ്ങനെ ഇട്ടേക്കാം. ഇവിടെ ഇട്ടിട്ടുണ്ട്, ഇവിടെ കെട്ടി തൂക്കിയിടാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫ്രോ. ഇതിൻ്റെ വാലുണ്ടായിരുന്നു, ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞു, വാലയിലായിരിക്കും മിക്കപ്പോഴും മീൻ കയറി അടിക്കുന്നത്. ആ ടൈലേൽ അടിച്ചു കഴിഞ്ഞാൽ ഒരു കാരണവശാലും കിട്ടത്തില്ല, അല്ല അതുപോലത്തെ അടിയായിരിക്കണം. പക്ഷെ നമ്മൾ ആ വാല് ടൈല് മുറിച്ച് കഴിഞ്ഞാൽ കണ്ടോ അടുത്ത അടിക്ക് സാധനം കയറി കേട്ടോ. അതാണ് ഞാൻ കാണിച്ചു തന്നത്. ഇപ്പോൾ നമ്മുടെ ടൈൽ ഇതേ ഞാൻ മുറിച്ച് എൻ്റെ കൈ സൂക്ഷിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കയ്യിലെടുത്തായിരുന്നു. ഇതാണ് ടൈല് കേട്ടോ. ആ ഇതിൻ്റെ ടൈലായിരുന്നു. അപ്പോൾ നമ്മൾ ആ ടൈൽ ഊരി എടുത്തിട്ടുണ്ട്. ഊരി എടുത്തിട്ട് നമ്മൾ എറിഞ്ഞപ്പോഴാണ് സാധനം അടിച്ചത്. കാരണം എന്ന് വെച്ചാൽ ഇതേൽ അടി വന്നാൽ ഒരു കാരണവശാലും കിട്ടത്തില്ല. എന്തായാലും അത്യാവശ്യം നല്ല ഹുക്ക് ആയതുകൊണ്ട് മാത്രമാണ് കേട്ടോ സാധനം ഉടക്കി നിന്നതും പോകാതെ നിന്നതൊക്കെ. അപ്പോൾ നമുക്കിനി നേരെ വീണ്ടും കാസ്റ്റ് ചെയ്യാൻ വല്ലതും അടിക്കുമോ നോക്കാം. ഓക്കെ, യെസ് യെസ്. അതെ, ലാസ്റ്റ് ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ് cheerumeenoടെ കയറിയിട്ടുണ്ട്. ക്യാമറയല്ല. അതെ, നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ നോക്കിയേ ഫ്രോഗയിലാണ്. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡാണ് കേട്ടോ. ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡിലാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസ്, ഒരു 1/2 കിലോ സൈസേ ഉള്ളൂ കേട്ടോ. ആ സാധനമാണ് അടിച്ചേക്കുന്നത്. 1/2 കിലോ സൈസ് കാണും. കൊള്ളാം, സൂപ്പറല്ലേ? അപ്പോൾ നമുക്ക് പിന്നെ നേരെ പാത്രത്തിലേക്ക് ആക്കിയേക്കാം. അടുത്ത ദിവസം ഒരു ദിവസം വന്ന് പിടിക്കണം. ഇപ്പം നാളെ ഇപ്പം ഇല്ല സ്ഥലത്ത്, നേരത്തെ എത്തിയാ വരും.
അടിച്ചോ? വിട്ടുപോയോ?
വിട്ട് വിട്ട് വിട്ടുപോയി കിടപ്പുണ്ടല്ലോ,
അതൊന്നും ചെയ്യില്ല.
ഉറപ്പാണോ?
കൊമ്പിക്കൂടെ ഇങ്ങനെ പോവാ, ആ വരയ്ക്കും, അത്രേ ഉള്ളൂ.
ഓഹോ.
ഞാൻ അയച്ചിട്ടേക്കോ? അല്ല, ഇല്ലല്ലോ. ഇല്ലാത്തപ്പോ പരിചയമില്ലാത്ത കാരണം പറഞ്ഞു വരയ്ക്കും.
അപ്പോൾ നമ്മളെ പുറകിൽ കാണുന്ന പിള്ളേരാണ് കേട്ടോ നയിച്ചോണ്ട് പോകുന്നത്. നമ്മളിന്ന് ഏതോ ഒരു സ്ഥലത്ത് നമ്മളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോവാണ്. വരാലുണ്ടെന്നാണ് അവർ പറയുന്നത് കേട്ടോ. അവരാണ് നമ്മളെ കൊണ്ടുപോകുന്നത് കേട്ടോ. ഓക്കെ, പേര് പറഞ്ഞു?
കാർത്തിക് ദേവനാരായൺ.
ആ, ദേവനാരായണൻ. ഇപ്പൊ കാർത്തിക്കും ദേവനാരായണൻ പിന്നെ അവരുടെ രണ്ട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. നമുക്ക് ചുമ്മാ നമ്മൾ മുമ്പോട്ട് പോവാണ്.
നീ വെള്ളം കുടിക്കണ്ടേ?
എല്ലാവരും ഇവിടെയുള്ളവർ തന്നെ.
അടിച്ച് അടിച്ച്
ഓ
വീഡിയോ ആണോ?
ഓണം ഓണം ചെറിയ മീനാ.
നന്ദു നന്ദുവേ അടിച്ചടാ.
അത് നമ്മുടെ
അങ്ങോട്ട് കേറി വാടാ.
ചെറിയ മീനാ. വരാല് വല്ലതും ആയിരിക്കും. അല്ല, വരാലാണോ? ചെറുമീനോ?
കിട്ടി.
വാ,
കേറി.
ഒരു cheerumeen കിട്ടിയിട്ടുണ്ട്. ആ, അപ്പോൾ അതൊരു ചെറിയൊരു cheerumeen കേട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല.
നായരിന്റെ ആഗ്രഹം സഫലമായി.
അപ്പം എന്തേ നമുക്കൊരു cheerumeen എ കിട്ടിയേക്കുവാണ്. ഓക്കെ, റോഡ് മാറ്റി വെക്കാം. നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡിലാണ് കേട്ടോ അടിച്ചത്. എന്തേ നോക്കി, ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ബ്ലേഡ്. ഓക്കെ കേട്ടോ. ഓക്കെ കൂട്ടാ.
ചൂണ്ടെടുക്കുന്നു.
ചൂണ്ട ഞാൻ എടുത്തോളാം.
ഇടത്തോട്ടില്ലേ?
അപ്പോൾ ദേ നമ്മുടെ ഫ്രോഗ് ഉണ്ടല്ലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മീൻ. വലിയ വലിപ്പമൊന്നുമില്ല, ഏകദേശം ഒരു കിലോ കാണുമായിരിക്കും, അത്രയേ ഉള്ളൂ. അതിൽ നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിൻ്റെ ഫ്രോഗിലാണ് കേട്ടോ. നമുക്ക് കുറേ സ്ട്രൈക്കും കിട്ടി, അതുപോലെ തന്നെ ഒന്ന് രണ്ട് മീനും കിട്ടിയായിരുന്നു. അപ്പോൾ അതേ ഇത് കാണിച്ചു കണ്ടോ, ഇതിൻ്റെ വാലൊക്കെ നമ്മൾ ഊരിക്കളഞ്ഞായിരുന്നു കേട്ടോ ഈ ഫ്രോഗിൻ്റെ. കാരണം വാലയിൽ അടി വരുന്നതുകൊണ്ട് നമ്മൾ കുറേ വാലൊക്കെ ഊരിക്കളഞ്ഞു. നീ എല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുത്തേ ചുറ്റിനും. ഇവിടെ ഒത്തിരി പേര് നമ്മുടെ ഫിഷിങ് കാണാൻ വേണ്ടി ഉണ്ടായിരുന്നു കേട്ടോ.
എന്നെ കാണിക്കണം, ഞാൻ കാരണം മീൻ കിട്ടിയത്.
ആ അമ്മയെന്ന് കാണിച്ചേരെ. അമ്മയ്ക്ക് കിട്ടിയ മീനും കൂടെ ഒന്ന് എടുത്തോ അല്ലേ?
മീൻ കൂടെ മീൻ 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 പപ്പിനെ മീൻ കിട്ടുമോ?
എനിക്ക് കിട്ടിയ മീനാ?
ആ,
ആ, എനിക്ക് കിട്ടിയ മീൻ എടുക്കണമെങ്കിൽ എന്നാ ചെയ്യുന്നേ?
കൂടിനകത്താ.
ആ,
ഇല്ല, കൂടിനകത്ത.
താഴെ ഇട്ടാ പോവും.
നിന്നെ കണ്ടില്ലല്ലോ.
ആണോ? ആ കാണിച്ചേ. അപ്പം ഇതാണ് നമ്മുടെ ഫ്രോഗ് കണ്ടോ, അടിപൊളി ഫ്രോഗ്. ഹുക്കൊക്കെ ഉണ്ടല്ലോ, സ്റ്റോപ്പ് ഹുക്കാണ്. ഹുക്കിനൊന്നും ഒരു വിഷയം വന്നിട്ടില്ല. ഫ്രോഗ് ഇതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ, വേറെ ഒരു പ്രശ്നമില്ല. ഇപ്പം താഴത്തെ വെയിറ്റ് ഒക്കെ ഉണ്ട്, അതായത് ഇതുപോലെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഉണ്ടല്ലോ,
കിട്ടിയ കല്ലട ഇതിനകത്ത് കിട്ടിയാ അതിനകത്ത് ഈ മീൻ പിടിച്ച കിട്ടിയ.
എന്തോ അതിനകത്തുണ്ടാവും. അപ്പോൾ നമ്മുടെ മീൻ നമുക്കിതിനെ നേരെ പാത്രത്തിലാക്കിയേക്കാം കേട്ടോ, നമ്മുടെ കവറിനകത്താക്കിയേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നലെ നമുക്കൊരു ഫോളോ കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മൾ അതേ സ്പോട്ടിൽ തന്നെ വന്ന് അതിനെ പൊക്കിയിട്ടുണ്ട് കേട്ടോ. അതെ, ഇവരൊക്കെ ഇന്നലെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നതാണേ. ഇവർ ഇന്നലെ ഇല്ലായിരുന്നോ? നിങ്ങളെല്ലാവരും അല്ലായിരുന്നു ഉണ്ടായിരുന്നു? അതെ, ഇവരിന്നലെ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. നമുക്ക് പുതിയൊരു സ്പോട്ടൊക്കെ കാണിച്ചത്, വരാൽ പിടിക്കാനുള്ളൊരു സ്പോട്ടൊക്കെ ഇവർ കാണിച്ചു തന്നായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത കാസ്റ്റ് ചെയ്യാം, എല്ലാം കിട്ടുമെന്ന് നോക്കാം.
പിന്നെ നമ്മൾ കുറച്ച് നേരം കൂടെ അവിടെ കാസ്റ്റ് ചെയ്തു, പക്ഷെ നമുക്ക് പിന്നെ ഒന്നും അടിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പരിപാടിയൊക്കെ നിർത്തി. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും അപ്പോൾ ബൈ ബൈ.